നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
എന്ന പേര് തന്നെയാണ് ഈ ചലച്ചിത്രത്തിന് ആപ്റ്റായിട്ടുള്ളത്. Because അതിലെ നായികയുടെ പേരാണ് രുദ്ര. രൗദ്രം, രുദ്ര എന്ന് പറഞ്ഞാൽ തന്നെ രൗദ്രമാണ്. പക്ഷേ അത് രൗദ്രഭാവത്തിലല്ല എങ്കിൽ പോലും എപ്പോഴും അതിജീവനത്തിന്റെ കഥയാണ് രുദ്ര പറയുന്നത്. അതൊരു വിധത്തിൽ പറഞ്ഞാൽ രൗദ്രം തന്നെയാണല്ലോ. അതിജീവിക്കണമെങ്കിൽ നമ്മൾക്ക് എപ്പോഴും രൗദ്രമായിട്ട് തന്നെ ഇരുന്നേ പറ്റൂ. അതുകൊണ്ട് അതിജീവനത്തിൻ്റെ കഥയാണ് രുദ്ര പറയുന്നത്. അതുകൊണ്ട് തന്നെ രുദ്ര എന്ന പേര് വളരെ അർത്ഥവത്ത് തന്നെയാണ്.
പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയാൻ പറ്റുമോ? ഒരു സിനിമ രുദ്ര എന്ന് പേരിട്ടു എങ്കിലും ഒരു ഒരു ആങ്സൈറ്റി ഉണ്ടാവുമല്ലോ പ്രേക്ഷകർക്ക്, എന്താ ഇതിൽ പറയുന്നത്? അങ്ങനെ ഒരു പിന്നെ കഥയല്ല, അതിന്റെ ഒരു ഒരു ബാക്ക്ഗ്രൗ ബാക്ക്ഗ്രൗണ്ട് പറയാൻ പറ്റുമോ? റെഡി.
ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് എല്ലാ സൗകര്യങ്ങളിലും ജീവിക്കുന്ന ഇന്നത്തെ ഒരു തലമുറയുടെ കഥ തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുമ്പം പല രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ പല രീതിയിൽ നമ്മൾക്ക് അനുഭവപ്പെടേണ്ടി വരുന്ന പ്രകൃതി ദുരന്തങ്ങളും, നമ്മൾ ഒരു രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാത്ത രീതിയിലുള്ള പല പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ അനുഭവിച്ചിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിച്ചിട്ടുള്ള ഒരു ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ അനുഭവിച്ച് ഒരു മറ്റൊരു ഏരിയയിലേക്ക് പലായനം ചെയ്ത് എത്തിപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥയിൽ അവരനുഭവിക്കുന്ന തിക്താനുഭവങ്ങൾ തന്നെയാണ് രുദ്രയിൽ പറഞ്ഞിരിക്കുന്നത്. അത് കഥയായിട്ട് പറയാന്ന് പറഞ്ഞാൽ എല്ലാവരും കാണണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കഥാപാത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ അവരവരുടെ പാർട്ടുകൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു. അതിൽ ഇപ്പം മൂപ്പൻ എന്നൊരു കഥാപാത്രം ചെയ്യുന്നത് സുരേഷ് എന്ന സുരേഷ് സാറാണ്. അദ്ദേഹം ആ ഒരു അദ്ദേഹം ഒരുപാട് നാടകങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹവും നല്ല രീതിയിൽ ആ കഥാപാത്രത്തെ ചെയ്തു. അദ്ദേഹം നമ്മളുടെ കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നമ്മുടെ കൂടെ പലായനം ചെയ്ത് അദ്ദേഹവും ഉണ്ട്. അപ്പം അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചെയ്തു. അതുകൂടാതെ ആന്റണി എന്നൊരു കഥാപാത്രത്തെ അത് ഡയറക്ടർ സാർ തന്നെയാണ് അത് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ എനിക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ക്ലൈമാക്സിനെ പറ്റി വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഡയറക്ടറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു തന്നല്ലാതെ വളരെ വൈഡായിട്ട് അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അദ്ദേഹം ലാസ്റ്റ് ഒരു ക്ലൈമാക്സിൽ വലിയ ഒരു ട്വിസ്റ്റാണ് വരുന്നത്. അതുകൂടാതെ തന്നെ ക്ലൈമാക്സിലൊരു സോങ് ഉണ്ട്. അത് വളരെയേറെ എങ്ങനെ വരുമെന്ന് പോലും പ്രതീക്ഷ, എനിക്കൊരു പ്രതീക്ഷ അല്ലാത്ത രീതിയിലാണ് അത് വന്നത്. എങ്ങനെ അഭിനയിക്കുന്നു എന്ന് എനിക്കൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. പിന്നെ ഡയറക്ടറാണ് അത് അഭിനയിക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഏറെ സന്തോഷമായിരുന്നു. Because വേറൊരാളാണെങ്കിൽ, ഡയറക്ടർ ആകുമ്പോൾ നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞു തരുന്ന ഒരാളാണ് സിനിമയിൽ. അദ്ദേഹം തന്നെ അതിൽ ചെയ്യുമ്പം അദ്ദേഹത്തിന് നമ്മളെ കൂടെ നന്നായിട്ട് പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആ സോങ്ങും നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു. എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ അതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റോൾ അഭിനയിച്ചിട്ടുള്ള ആളുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് പേര്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് അത്ര അങ്ങോട്ട് എല്ലാവരുടെയും പേര് പറയാനുള്ള, അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. ടോട്ടൽ മൂന്ന് സോങ്ങാണ് രുദ്രയിലുള്ളത്. സോറി, രുദ്രയിലെ സോങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോട്ടൽ മൂന്ന് സോങ്ങാണ് രുദ്രയിലുള്ളത്. ഡയറക്ടർ തന്നെയാണ് സംഗീത സംവിധാനം സംഗീതം ചെയ്തിരിക്കുന്നത്. മൂന്ന് സോങ്ങും മൂന്ന് വെറൈറ്റി ടൈപ്പിലാണ് എനിക്ക് തന്നെ കാണാൻ സാധിച്ചത്. ഒന്ന് ഭക്തിയാണെങ്കിൽ ഒന്ന് വിപ്ലവമാണ്, അങ്ങനെയാണെങ്കിൽ മറ്റൊന്ന് ഒരു സിംബോളിക്കൽ ആയിട്ടുള്ള ഒരു സോങ്ങാണ്. ഒരു ക്ലാസിക്കൽ മൂവി എപ്പോഴും നമ്മൾ കാണുന്ന കുറച്ച് സിംബോളിക്കലായിട്ടുള്ള സോങ്സും അതിനകത്ത് ഉണ്ട്. വളരെ ഭംഗിയായിട്ട് ഡയറക്ടർ ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവരും അത് കണ്ടിട്ട് അതിന് അഭിപ്രായം പറയണം, എല്ലാവരും കാണണം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.